നാളത്തെ അവധി അറിയിപ്പും പൂജവെപ്പിൻ്റെ അവധി അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇനി അങ്ങോട്ടുള്ള പത്ത് ദിവസങ്ങളിലെ അവധിയാണ്. ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നവമി പ്രമാണിച്ച് ഒക്ടോബർ ഒന്നിന് അവധിയാണ്. ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തിയാണ്. കൂടാതെ തന്നെ ലക്ഷ്മി പ്രമാണിച്ചും അവധി നൽകിയിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ മുപ്പതിന് ഒക്ടോബർ മുപ്പതിന് അഞ്ച് പ്രമാണിച്ച് പൊതു അവധി നൽകണമെന്നാണ് ആവശ്യം. അവധി പ്രഖ്യാപിക്കണമെന്ന് ചീഫ് സെക്രട്ടറിക്ക് നിവേദനം നൽകിയതായിട്ട് സെക്രട്ടറി അറിയിച്ചു. സംഘടനകൾ അറിയിച്ചു. നാളെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ച ജില്ലാ കളക്ടർ അതെവിടെയാണെന്ന് ഈ വീഡിയോയിൽ പറയാം. നിങ്ങൾ ഫുള്ളായി വീഡിയോ കാണുക. നാളെ ചാമ്പ്യൻസ് ബോർഡിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.